അവിടെ നിന്നുള്ള ചില പ്രതികരണങ്ങളിലേക്ക് പോകാം.
എന്നിട്ടൊന്നും അവർക്കൊരു തീരുമാനമില്ല. ഒരു പൈസ മേടിക്കാതെ പോകത്തില്ലെന്ന് പറഞ്ഞു. എന്റെ കൂടെ പിറപ്പല്ലേ, ഞങ്ങൾക്ക് ആരുമില്ല. ഇസാബിന്റെ ചിട്ടിക്കാര് വന്ന് അവിടെ പ്രശ്നമായ പിള്ളേരെ കൂട്ടിയതാ. 9 മണിക്ക് അവര് വന്നതാ. വന്നിട്ടൊരു 12:30 ആയപ്പോ ാന്നും പറഞ്ഞ് പോയിട്ട് വീണ്ടും ഊണ് കഴിഞ്ഞ് 1 മണിയായപ്പോ വന്ന് 6 മണി വരെ അവരവിടെ ഉണ്ടായിരുന്നു. അയൽക്കാർക്കെല്ലാം അറിയാവുന്നതാ. ഞങ്ങളെ വിളിക്കുമായിരുന്നു വീട്ടിലോട്ട്. ഇവൾ ആദ്യക്കാട്ടുകുളങ്ങരയിലായിരുന്നു. ഈ സംഭവം കൊടുമണ്ണ. അവളോട്ട് വിളിക്കുമായിരുന്നു. അപ്പോൾ ഞാൻ ഇവിടെ എന്റെ അനിയത്തിയോട് പറഞ്ഞു, നാളെ എന്തെങ്കിലും ഒരു പ്രശ്നം. അപ്പൊ ഇവര് അവരോട് പറയുന്നുണ്ട്, ഇവള് എന്റെ കുടുംബം നിങ്ങൾ ഇല്ലാതാക്കരുത്, നിങ്ങളുടെ പൈസ ഇത്ര പൈസയേ ഉള്ളൂ, ഞാൻ നിങ്ങളുടെ നാളെ വേണേ വന്ന് ക്ലോസ് ചെയ്തു തരാം, പക്ഷെ ഇപ്പൊ എന്റെ കുഞ്ഞുങ്ങളെ അങ്ങ് വിടും, അവനൊരു വഴിക്ക് പോവുക, അവന് വിസായ്ക്ക് പൈസയും കൊടുത്തിട്ടേക്കുന്നു, അവനൊരു വഴിക്ക് പോവുക, അവനെ വിടെന്ന് പറഞ്ഞു. ഇവരങ്ങോട്ട് മാറി. 6 മണിയായപ്പോ ഇവൻ തള്ളയെ വിളിച്ചിട്ട് പറഞ്ഞു, ഇനി എന്നെ നോക്കണ്ട, ഞങ്ങൾ രണ്ടുപേരെയും നോക്കണ്ട, നിങ്ങൾ ഭാര്യയും ഭർത്താവും ജീവിച്ചോ എന്ന് പറഞ്ഞു. വീട്ടിൽ അവിടുന്ന് ഇന്നലെ ഉച്ചയ്ക്ക് അവള് വീട്ടിൽ വന്ന് 3 മണിക്ക് വന്ന് 3 മണിക്ക് വന്ന് ഇന്ന് വെളുപ്പിലെ അവള് മരിച്ചു.
ആരൊക്കെ ഉണ്ടായിരുന്നു വീട്ടില്?
വീട്ടില് അച്ഛനും മോനും അമ്മയും ഉണ്ടായിരുന്നു. അവര് 3 പേരും കൂടെ ആത്മഹത്യ ചെയ്തത്. അവർ രണ്ടും മരിച്ചില്ല. അവര് രണ്ടും കോട്ടയം മെഡിക്കൽ കോളേജിൽ കിടപ്പുണ്ട്.
എത്ര രൂപയാണ് കടമെടുത്തിട്ടുള്ളത്?
70,000 രൂപ എന്നെങ്ങാണ്ടാ പറഞ്ഞത്. അത് നാലാമത്തെ അടവ് കഴിഞ്ഞ് ഇത് അഞ്ചാമത്തെ അടവാ. അങ്ങനെ എടുക്കുന്ന പൈസ ഒരു മാസത്തിൽ പിരിക്കുന്നതാണെങ്കിൽ ആ മാസം 1-ാം തീയതിക്ക് മുമ്പ് അടച്ചാ മതി. ഞങ്ങളുടെ ഭാഗത്തൊക്കെ എടുത്തിട്ടുള്ള പെണ്ണുങ്ങൾ പറയുന്ന ഈ സംഭവം അറിഞ്ഞപ്പോൾ
ഇനി
3 ദിവസം കൊണ്ട് ഇവര് പ്രശ്നമാ അവിടെ.
എന്താണ് സംഭവിച്ചത്? കണ്ടത് എന്തായിരുന്നു?
കണ്ടതെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു 3-4 ദിവസം കൊണ്ട് തുടർച്ചയായ ഭീഷണിയാണ് ബ്ലേഡ് മാഫിയയുടെ. ഒരു 7-8 പേര് ബൈക്കിൽ വന്ന് ഇവരുടെ വീടിന് ചുറ്റും വീട് വളഞ്ഞു വെച്ചിട്ട് ഈ രണ്ട് സഹോദരങ്ങൾ മാത്രമേ ഉണ്ടായിരുന്നു, ചേട്ടനും അനിയനും മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അവരെ കണ്ടമാനം ഭീഷണിപ്പെടുത്തി. അമ്മയെ നന്നായിട്ട് തെറി വിളിച്ചു. എന്നിട്ട് പറഞ്ഞു, നിന്റെ അമ്മയ്ക്കൊക്കെ നാണമില്ലൂടെ പൈസ എടുത്ത് കടക്കാത്ത എന്ന് പറഞ്ഞു.
എന്റെ അനിയത്തിയാണ്
70,000 രൂപയെങ്ങാണ്ട് എടുത്തിട്ടുള്ളതെന്നാണ് അറിയാൻ കഴിയുന്നത്. ഈ നാണക്കേട് സഹിക്കാൻ വയ്യാഞ്ഞിട്ടാണ് അവരിന്നലെ കുടുംബസമേതം ആത്മഹത്യക്ക് ശ്രമിച്ചത്. ഞങ്ങൾ രാവിലെ ഈ വിവരം പറഞ്ഞ് അവിടെ എത്തുമ്പം ഒരു മുറിക്കകത്ത് 3 സാരി കെട്ടി തൂക്കിയിട്ടിരിക്കുക. ഇളയ മകൻ അവിടെ ഉണ്ട്. ഞാൻ അവിടെ ചെല്ലുമ്പോൾ ചോദിച്ചപ്പോൾ പറഞ്ഞു, ഞങ്ങൾ എല്ലാവരും കൂടെ ആത്മഹത്യക്ക് വേണ്ടി ശ്രമിച്ചതാ, എന്താ കാരണം ചോദിച്ചു കഴിഞ്ഞപ്പം ഈ ബാങ്കുകാരുടെ ഭീഷണി സഹിക്കാൻ പറ്റാത്തതാണ് എന്ന് പറഞ്ഞു. ഒരുപക്ഷെ രാത്രി എല്ലാവരും കൂടെ ഗുളിക കഴിച്ചു, മരിക്കാഞ്ഞിട്ടായിരിക്കാം രാവിലെ ഈ അമ്മ ലീല എന്ന് പറയുന്ന ആള് തൂങ്ങി മരിച്ചത്. ഭർത്താവ് നീലാംബരൻ തന്നെയാണ് അയൽവാസിയോട് ഫോണിൽ വിളിച്ച് ആദ്യമേ പറയുന്നത് ലീല മരിച്ചെന്ന്. അയൽവാസികളെല്ലാം എത്തി. അപ്പൊ എത്തിക്കഴിഞ്ഞ് നോക്കിയപ്പോൾ ശരീരത്തിൽ നല്ല ചൂടുണ്ട്, മരിച്ചതാണെന്ന് ഉറപ്പില്ലായിരുന്നു. നേരെ നാട്ടുകാരെല്ലാം കൂടെ കൂടി Pathanamthitta ഗവൺമെന്റ് ആശുപത്രിയിലേക്ക് ലീലയെ കൊണ്ടുവരികയായിരുന്നു. ഇവിടെ വന്നു കഴിഞ്ഞപ്പോഴാണ് മരണം സ്ഥിരീകരിച്ചത്.
ഇപ്പോൾ കൊടുമൺ പഞ്ചായത്തിലെ വൈസ് പ്രസിഡന്റ് ശ്രീമതി ധന്യ.